യൂട്യൂബിലും. ലൈവ് ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡിവൈസുകളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ചർച്ചകൾ നടക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും ഇന്നലെ നമ്മൾ കുറേ അധികം ആളുകളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഓക്കെ, സൗണ്ടും വിഷ്വൽസൊക്കെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നമുക്ക് നോക്കാം. അപ്പം ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ, ലോകത്ത് നടക്കുന്ന പുതിയ സംഗതികൾ അല്ലേ. ഇന്നലെ നമ്മൾ ഖത്തറിൽ നടന്ന ഭീകരമായിട്ടുള്ള ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ചാണ് സംസാരിച്ചതും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ നമ്മൾ സ്പർശിച്ചു പോവുകയും ചെയ്തു. എന്തായാലും പശ്ചിമേഷ്യ യുദ്ധഭീഷണിയിലോ, അതാണ് നമുക്ക് നോക്കാനുള്ളത്. ഖത്തർ തിരിച്ചടിക്കുമോ, അല്ലെങ്കിൽ ഏത് തരത്തിലായിരിക്കും ഈ ഒരു അവസ്ഥ സംജാതമാകുക, അല്ലെങ്കിൽ എന്താണ് മിഡിൽ ഈസ്റ്റിൻ്റെ വിധി ഇനി മുൻപോട്ട്, എന്ത് ജി സി സി ഇത്തരം കാര്യങ്ങളിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള സാധാരണക്കാരുടെ ആശങ്ക എന്ന് പറഞ്ഞ് തുടങ്ങാവുന്ന തരത്തിലുള്ള പ്രവാസികളുടെ പ്രശ്നങ്ങൾ. സത്യത്തിൽ പ്രവാസികൾക്ക് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഇപ്പോഴും ആരും തന്നെ പ്രവചിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഖത്തറിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരു വിഷയമുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള ആ ഒരു സമയം, ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, വല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ട്രാജഡി സംഭവിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറേയേറെ വിദേശകാര്യ വിദഗ്ധരും മാധ്യമപ്രവർത്തകരുടെയും ഊഹങ്ങളുടെ കളിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത്. ഇസ്രയേൽ ചെയ്തിരിക്കുന്നത് ഒരു തീക്കളിയാണ് എന്നുള്ളതാണ് സാമാന്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുക. ഒരു നൂറ് പേരെ എടുത്താൽ അല്ലെങ്കിൽ ഒരു ലക്ഷം പേരെ എടുത്താലും ഇത്തരത്തിൽ ഇനി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ കൂടി എന്താ പറയുക, അവർക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ കൃത്യമായി അവർക്ക് അപലപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംഗതിയാണെന്ന് പറയാം. അതായത് അഞ്ചോ ആറോ തീവ്രവാദികളുമായി ബന്ധപ്പെട്ട ആളുകൾ കൊല ചെയ്യപ്പെട്ടു, അതിനപ്പുറം ഖത്തർ പൗരൻ കൂടി അല്ലെങ്കിൽ ഒരു ഖത്തർ സൈനികൻ കൂടി വധിക്കപ്പെട്ട അതിൽ പെടുന്നു എന്നൊക്കെയുള്ള അനൗപചാരികമായിട്ടുള്ള വിവരങ്ങളാണ് യഥാർത്ഥത്തിൽ പുറത്തോട്ട് വരുന്നത്. ഖത്തറിന് മുമ്പിലാവട്ടെ ഇനി എന്ത്, ഇതിന് എങ്ങനെ ഒരു റിട്ടാലിയേഷൻ അല്ലെങ്കിൽ ഒരു തിരിച്ചടി എങ്ങനെ നൽകാനാവും എന്നുള്ള സംശയവും മറ്റുള്ള ആളുകൾക്കും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കേണ്ടി വരും, അല്ലേ? ഇസ്രായേൽ ഇതിൻ്റെ തുടക്കകാലം മുതൽ തന്നെ, ഇസ്രായേൽ എന്നാണോ രൂപീകരിക്കപ്പെട്ടത് അന്ന് മുതൽ തന്നെ ഇത്തരത്തിലുള്ള ഭീകരമായ ആക്രമണ പ്രവർത്തനങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നേരിട്ട് ചെന്ന് നടത്തിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ സ്ഥാപിക്കപ്പെടുന്ന ആ ഒരു രാഷ്ട്രം, അവരാൽ സ്ഥാപിക്കപ്പെടുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് മാത്രമാണ് അവരുടെ മുൻപിലുള്ള കാര്യം എന്ന് പറയേണ്ടി വരും. അവരുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവർ ഏതറ്റം വരെയും പോകുമെന്നാണ് ഇന്നലത്തെ ആക്രമണത്തിൽ കൂടി, ആ ഒരു ആക്രമണത്തിലൂടെ ലോകത്തോടവർ വിളിച്ചു പറയുന്നത്. ലോക പോലീസായ അമേരിക്ക പറയുന്നതോ, അവർക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് ഖത്തർ ഗവൺമെൻറ്റിനെ അറിയിക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ഈ തരത്തിൽ ഉള്ള ഒരു എന്താ പറയുക സമയക്രമം, അല്ലെങ്കിൽ പത്ത് സെക്കൻഡോ പത്ത് മിനിറ്റോ ഇവർ തമ്മിൽ സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ ഒഫീഷ്യൽസ്, അമേരിക്കൻ ഒഫീഷ്യൽസ് അറിഞ്ഞ വിവരം ഖത്തറുമായിട്ട് ഉള്ള ഈ ഒരു സ്പർദ്ധ, അല്ലെങ്കിൽ ഖത്തറിലുള്ള ഈ പറയുന്ന ഹമാസിൻ്റെ ഉന്നത നേതാക്കന്മാരെ വധിക്കാനുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തിരിക്കുന്നു എന്നുള്ള തീരുമാനത്തെ ഖത്തർ ഒഫീഷ്യൽസുമായിട്ട് ബന്ധപ്പെട്ട് അറിയിക്കാൻ പത്ത് മിനിറ്റോളം വൈകിയെന്നാണ് ട്രംപ് ഇന്ന് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഒട്ടും വാസ്തവം ഇല്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. അതൊരു അനുമാനം മാത്രമായി നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാതലായിട്ടുള്ള ചില ചോദ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി തൽക്കാലം ഇത്തരം കാര്യങ്ങളെ നമുക്ക് ഒരു കാരണവശാലും നീതീകരിക്കാവുന്ന തരത്തിൽ ഒരു നടപടിയായി കാണാനേ ആവില്ല. ഖത്തർ എന്ന് പറയുന്നത് സാമ്പത്തിക ശക്തിയാണെങ്കിലും അവർക്ക് സ്വന്തമായിട്ടൊരു പവറില്ല, അല്ലെങ്കിൽ ഒരു മിലിറ്ററി സംവിധാനം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഖത്തറായാലും മറ്റ് ബഹ്റൈൻ, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ അവരുടെ രാജ്യങ്ങളിലൊക്കെ അമേരിക്ക പട്ടാളത്താവളങ്ങൾ ഉണ്ടാക്കി വെച്ച് അവരെ സംരക്ഷിക്കാൻ എന്ന പേരിൽ തോക്കും പിടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ട സാമ്പത്തികം മുഴുവൻ ഈ രാജ്യങ്ങൾ അവർക്ക് നൽകുന്നു എന്നുള്ളതാണ്. അത് ഈ എണ്ണപ്പണത്തിലൂടെ മാത്രമാണ് അവരത് കണ്ടെത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു എന്താ പറയുക വല്യേട്ടൻ മനോഭാവത്തോടു കൂടി അമേരിക്കയും എന്താ പറയുക കുഞ്ഞനുജന്മാരായിട്ട് ഇതേപോലെ വളരെയേറെ നമ്മൾ കുറച്ച് ആലങ്കാരികമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ വാക്കുകളൊക്കെ വേറെയാണ് പറയേണ്ടത്, പക്ഷെ അത്തരത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നില്ല. അമേരിക്കയെ ഒരന്തവും കുന്തവും ഇല്ലാതെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ അമേരിക്കയുടെ സപ്പോർട്ട് ഇവർ പ്രതീക്ഷിക്കുന്നു, അതിന് വേണ്ട സാമ്പത്തിക സഹായ സഹകരണങ്ങളെല്ലാം തന്നെ നൽകുന്നു.
അമേരിക്ക ആവട്ടെ ആട്ടിൻ തോലണിഞ്ഞ രൂപത്തിൽ തന്നെയാണ് പെരുമാറുന്നത് എന്നും നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഇപ്പം നമ്മുടെ പല വിദേശകാര്യ വിദഗ്ധരും പറയുന്ന പോലെ തന്നെ ഇത് അമേരിക്ക കൂടി അറിഞ്ഞിട്ടുള്ള കളി തന്നെയാണ്. ആരും ഇത് അമേരിക്ക അറിയാതെ നടക്കുന്നു എന്നുള്ള രൂപത്തിൽ ഒരാളും അഭിപ്രായം പറയുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നടന്നു പോകുന്ന അല്ലെങ്കിൽ നടക്കുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ അത് നമുക്കൊക്കെ വ്യക്തവുമാണ്. എന്തുകൊണ്ട് ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് ഈ പോകങ്ങൾ അവസാനിപ്പിച്ചുകൂടാ എന്ന് സാധാരണക്കാർ പോലും ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അത് സംഭവിക്കുന്നില്ല? യഥാർത്ഥത്തിൽ ഈ ഹമാസിൻ്റെ കയ്യിൽ ഇനി ബന്ദികൾ ഉണ്ടോ എന്നുള്ള സംശയത്തിലേക്കാണ് ഇപ്പോഴുള്ള നടപടികൾ വിരൽ ചൂണ്ടുന്നത്. കാരണം എന്തൊക്കെ ചെയ്തിട്ടും ഇസ്രയേലിന് അവരുടെ ബന്ദികളാക്കപ്പെട്ട ജൂത ആ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ പത്തായിരം ആളുകൾ വരുന്നതിൽ പകുതിയോളം ആളുകൾ മാത്രമാണ് അവർക്ക് മോചിപ്പിക്കാനായിട്ടുള്ളത്. പക്ഷേ പകുതിയോളം ആളുകൾ പലതരത്തിൽ എന്താ പറയുക അസുഖബാധിതരായും മറ്റുമൊക്കെ ആരോഗ്യമില്ലാത്തവരായി ഒക്കെ ഇവർ എന്താ പറയുക മരണപ്പെട്ടു പോയ സന്ദർഭങ്ങളുണ്ടായി. അവരെ ഈ പറയുന്ന പോലെ കാണാനില്ലാത്ത സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്ന് പറയപ്പെടുന്നു. കൃത്യമായ ഇവരുടെ പേരുകളോ വിവരങ്ങളോ എണ്ണമോ ഒന്നും തന്നെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഹമാസിന് പോലും ഇസ്രയേലിന് കൈമാറാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഖത്തർ കൃത്യമായി ഒരു ചരടുകൾ വലിക്കുമ്പോൾ പല രാജ്യങ്ങളും നേരത്തെ പറഞ്ഞിരുന്നത് ഈ ഖത്തർ ഇതേപോലെ തീവ്രവാദ രാഷ്ട്രങ്ങൾക്ക്, തീവ്രവാദ രാജ്യങ്ങൾക്ക്, തീവ്രവാദം മുഖമുദ്രയാക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ട സപ്പോർട്ട് നൽകുന്നത് ഖത്തറാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ തരത്തിലല്ല സംഗതി എന്നാണ് ഖത്തർ പറയുന്നത്. കാരണം ഖത്തർ പറയുന്നത് നമ്മൾക്കുന്നതിന് വേണ്ടി അവർ അതിനു വേണ്ട മുൻകരുതലുകൾ എടുക്കുന്നുള്ളതാണ്. പക്ഷേ മേഖലയിലെ മറ്റൊരു രാജ്യവും പലസ്തീൻ കോൺഫ്ലിക്റ്റ് രമ്യമായി പരിഹരിക്കപ്പെടണമെന്നോ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാവണമെന്നോ എന്നതിലേക്കായി കാര്യമായ സംഭാവനകളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വിദേശത്ത് ഇതേപോലെ സൗദി അറേബ്യയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പലസ്തീനികളെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം. അത് നേരിട്ട് നമുക്ക് അറിവുള്ളതാണ്. ഈ സൗദി അറേബ്യയിലും മറ്റുമൊക്കെ ജോലി ചെയ്യുന്ന പലസ്തീനികൾ പറയുന്നത് അവർക്ക് അവിടെയുള്ള ഇത്തരം ജിഹാദി ഗ്രൂപ്പുകളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല, അവർ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ യമനിലാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ഹൂത്തികൾ എന്ന് പറയപ്പെടുന്ന ഉള്ള തീവ്രവാദി സംഘങ്ങൾ വിമതരാണ്. അപ്പം അവിടെ നിലവിലുള്ള സർക്കാരിനെ അട്ടിമറിക്കുകയും അവർക്ക് എന്താ പറയുക പ്രവർത്തിക്കുകയും വിമത പ്രവർത്തനം നടത്തുകയും ഇത്തരത്തിൽ തീവ്രമായി ഈ അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ഒരു എന്താ പറയുക അവരുടെ ഒരു പരിച്ഛേദം പുറത്തേക്ക് കാണിക്കുകയും അതേപോലെ തന്നെ സൗദി അറേബ്യ അടക്കമുള്ള യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളുമായി എന്നും ശണ്ട കൂടുകയും ഒക്കെ ചെയ്യുന്ന ഹൂത്തികളുടെ കൃത്യമായ ഒരു അവസാനം ഏകദേശം ഇസ്രായേൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ നമ്മൾ കരുതാൻ. ഈ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയെപ്പോലും എലിമിനേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഹിസ്ബുള്ളയാണ്, ലെബനോൺ. ലെബനോണിൽ അവിടെയുള്ള അവരുടെ ലെബനോണിൻ്റെ ഏറ്റവും എന്താ പറയുന്നത് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ വലിയ നേതാവിനെ തന്നെ നസ്രുള്ളയ നസ്രുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ നേതാവിനെ തന്നെ ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ച് ഒരു കെട്ടിടത്തിൻ്റെ താഴെയുള്ള നിലയിലേക്ക് ഈ ബോംബ് ഇട്ടുകൊണ്ട് അയാളെപ്പോലും വളരെ കണ്ണിങ്ങായി വളരെ കൃത്യതയോടുകൂടി ഒരു പ്രിസൈസ് അറ്റാക്ക് നടത്തിക്കൊണ്ട് എലിമിനേറ്റ് ചെയ്യാൻ ഇസ്രായേലിനായി. അതോടുകൂടി ഇപ്പോൾ ചിത്രത്തിൽ നിന്ന് ഇതേപോലെ ഈ ഹിസ്ബുള്ള ചിത്രത്തിൽ നിന്ന് മാഞ്ഞു തുടങ്ങിയ ഒരു ലക്ഷണമാണ് നമുക്ക് കാണാനുള്ളത്. ഇപ്പോൾ മേഖലയിൽ ഇതേപോലെ ഇറാനുമായിട്ടുള്ള യുദ്ധം, ഇറാൻ അതിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇറാൻ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അമേരിക്ക ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാനിൽ നടത്തിയ ആക്രമണങ്ങൾ വളരെയേറെ എന്താ പറയുക നഷ്ടമാണ് ഇറാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇതൊന്നും പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒന്നേ അല്ല. ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെ ഒട്ടും എന്താ പറയുക പിന്താങ്ങുന്നതേ ഇല്ല, അല്ലെങ്കിൽ അതിനുവേണ്ട ഒരു സപ്പോർട്ടും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. പക്ഷേ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ സൗദി അറേബ്യ പലസ്തീന് വേണ്ടി പ്രതികരിക്കുന്നില്ല, യു എ ഇ പ്രതികരിക്കുന്നില്ല, മറ്റു ഗൾഫ് രാജ്യങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നൊക്കെയാണ് പൊതുവെ കാണപ്പെടുന്നതെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങളെ ഒരു രാജ്യത്തിനും ഇതേപോലെ സപ്പോർട്ട് ചെയ്യാനാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഒരേ കൗമ് ആകുമ്പോൾ ഇത് തുറന്ന് പറയുകയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള എന്താ പറയുക നടപടികളും മറ്റുമൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഖത്തറിനെ ഇത്തരത്തിലൊരു ആക്രമണം ഇസ്രായേൽ ആക്രമിക്കുമെന്ന് ഗൾഫ് രാജ്യങ്ങളൊന്നും തന്നെ കരുതിയിട്ടുണ്ടാവില്ല. അമേരിക്കയ്ക്ക് നേരെ ഇറാൻ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ ഇറാൻ പ്രയോഗിച്ച അതേ ഒരു രീതി തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇവിടെ ഖത്തറിലേക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് നേരെ അല്ലെങ്കിൽ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ അന്ന് ഇതേപോലുള്ള ആക്രമണം ഉണ്ടായപ്പോൾ, ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ അതിനെതിരെ കാര്യമായ പ്രതികരണങ്ങൾ ഉണ്ടായില്ല. അപ്പോൾ അവിടെ ഒരു വളം വെച്ച് കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ എന്താ പറയുക, ചുരണ്ടി നോക്കുക എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു പരിപാടി അന്ന് നടന്നു. അതേപോലെ തന്നെ അത്തരത്തിൽ ഗൗരവതരമായ ഒരാക്രമണം ഖത്തറിനെതിരെയും നടക്കുന്നു. എന്തായാലും ഇതൊന്നും തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാം, ഉടനെ ഒരു പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ ഒരു ഖത്തർ തിരിച്ചടിക്കുന്നു, എന്ത് വെച്ച് തിരിച്ചടിക്കും? അതിന് അമേരിക്കൻ സേന തന്നെ വിചാരിക്കണം. അപ്പോൾ അത് അവർ വിചാരിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുമാണ്. കാരണം ട്രംപിൻ്റെ ഇന്നത്തെ പ്രസ്താവനകൾ അല്ലെങ്കിൽ ഇന്നലെ രാത്രിയിലെ ട്രംപിൻ്റെ പ്രസ്താവനകളും ഇന്നത്തെ പ്രസ്താവനകളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ കാര്യമായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. എല്ലാ രാജ്യങ്ങളും അപലപിക്കും. പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ജസ്റ്റ് അവിടെ സന്ദർശിക്കും, ഖത്തർ അമീറിനെ കാണും, ചർച്ചകൾ നടത്തും, അതോടുകൂടി കാര്യങ്ങൾ പറഞ്ഞ് സോൾവാക്കി അങ്ങ് തീരും എന്നുള്ളതാണ്. ഇസ്രായേൽ കരുതുന്നാവട്ടെ ഇപ്പോൾ ഖത്തർ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇതേപോലുള്ള എന്താ പറയുക കുറേ അധികം നേതാക്കന്മാരെ തയ്യാറാക്കി നിർത്തുകയും അതിനുവേണ്ട മധ്യസ്ഥ ശ്രമങ്ങൾ എന്ന പേരിൽ സ്ഥിരമായിട്ട് ഒരു പ്ലാറ്റ്ഫോമായിട്ട് വർത്തിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഖത്തറിൽ നിന്ന് ഒന്നടങ്കം ഒരൊറ്റ തവണയായിക്കൊണ്ട് മുഖ്യ നേതാക്കളെ എല്ലാം ഈ തരത്തിൽ എലിമിനേറ്റ് ചെയ്യാമെന്നാണ് ഇസ്രായേലും കരുതിയത്. പക്ഷെ അത് ചെറുതായി പാളിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാവുക. എന്തായാലും പശ്ചിമേഷ്യ അശാന്തമായി തന്നെ തുടരുകയാണ്. ഏറ്റവും പുതിയ കുറേ വാർത്തകളും വിശകലനങ്ങളും മാത്രമാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇതെല്ലാം വിശകലനങ്ങളാണ്, അനുമാനങ്ങളാണ്. യഥാർത്ഥത്തിൽ എന്താണ് പശ്ചിമേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാത്തിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ.